കഴിഞ്ഞ ദിവസമായിരുന്നു സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. പ്രധാനമന്ത്രി narendra modi വിവാഹത്തിനെത്തിയിരുന്നു. എന്നാലിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത് ഈ ഒരു ഫോട്ടോസാണ്. mohanlal ഇന്റെ മുന്നിൽ കൈകൂപ്പി പ്രധാനമന്ത്രി narendra modi നിൽക്കുമ്പോൾ മോദിക്കു മുന്നിൽ കയ്യും കെട്ടിക്കൊണ്ട് മോദിയുടെ മുഖത്തോട്ട് നോക്കി നിൽക്കുന്ന Mammutty യുടെ ഫോട്ടോസാണ് വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. നട്ടെല്ലുള്ള Mammutty ഇതുപോലെ ആവണം. narendra modi ക്ക് മുന്നിൽ കൈകൂപ്പാൻ പോലും Mammutty യെ കിട്ടില്ലെന്നാണ് പലരും കമന്റ് ചെയ്തത്. എന്നാൽ സത്യാവസ്ഥ മറ്റൊന്നാണ്. Mammutty പ്രധാനമന്ത്രി narendra modi ക്ക് നൽകേണ്ട റെസ്പെക്റ്റ് കൊടുത്തിട്ടുണ്ടെന്ന് ഈ ഫോട്ടോയിൽ നിന്നും മനസ്സിലാക്കാം. mohanlal ഇന് മുന്നിൽ കൈകൂപ്പിയ പ്രധാനമന്ത്രി narendra modi നേരെ വന്നത് Mammutty ക്ക് കൈ കൊടുക്കാൻ, മോദിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്ന ഫോട്ടോ വൈറലായി മാറുകയും ചെയ്തു. എന്നാലും മോദിക്ക് മുന്നിൽ കൈകെട്ടി നിൽക്കുന്ന Mammutty എന്ന ക്യാപ്ഷനുമായി കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഈ ഫോട്ടോ ഇപ്പോഴും വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി narendra modi ക്ക് പിന്നിലായിക്കൊണ്ട് സുരേഷ് ഗോപിയെയും കാണാം.